ലച്ചു, ആഹാ, മൊബൈൽ തോണ്ടിക്കൊണ്ടിരിക്കല്ലേ? എന്തോരം പണി അവിടെ അല്ലേ? നീ ഇവിടെ ഇങ്ങനെ ഫോണിൽ കളിച്ചു നിന്നോ? എന്താ അമ്മ, ഞാൻ ഇപ്പോഴെടുത്തിട്ടുള്ളൂ. കാർത്തു പോയതിന് ശേഷം വിളിച്ചിട്ടില്ലല്ലോ, അത് നോക്കേനി ഞാൻ. അത് ശരിയാ, അവളൊരു വിവരവും ഇല്ല. ഫോണിലേക്കാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് എന്നാ രാവിലെ മുതൽ പറയുന്നേ. പാവം കുട്ടി. എന്തിനാ ഈശ്വര ആ പാവത്തിനെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? അമ്മേ, അവളിനി തിരിച്ചു വരൂലേ? പറയാൻ പറ്റൂല, അതൊന്നും പറയാൻ പറ്റൂല ലച്ചു. അതെന്താ? അഥവാ അവൾ അമ്മയുടെ ഫാമിലി അവളെ സ്വീകരിച്ചാ അവൾ അവിടെ നിക്കാൻ മതി. പിന്നെ എപ്പോഴെങ്കിലും നമ്മളെ കാണാൻ വരാൻ മതി. എന്നാലും അവള് നമ്മളെയൊക്കെ മറക്കും അമ്മേ. ഏയ്, ഒരിക്കലുമില്ല. അവള് നമ്മളെ കാണാൻ എപ്പോഴെങ്കിലും വരുമെടി. നിന്നെയൊക്കെ പാടെ ഉപേക്ഷിച്ച് അവൾക്ക് പോവാൻ കഴിയോ? ചെറുപ്പം മുതൽ ഒന്നിച്ച് വളർന്നവരല്ലേ നിങ്ങൾ? അതെ അമ്മേ, ഇപ്പൊ തന്നെ അവൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള ഡേയ്സ് എങ്ങനെയായിരിക്കും എനിക്ക്? അമ്മേ, എന്ത് പാറു? അമ്മേ, തുമ്പിയേച്ചിയെ കണ്ടോ? ഇല്ല, അവൾ അവിടെ എവിടെയെങ്കിലും കാണും. മേലെ പോയി നോക്ക്. അല്ല, എന്റെ കാര്യം അതൊക്കെ ഉണ്ട്. എന്താണ് കാര്യം അത് പറ. അതേ, പാത്തി എനിക്ക് മൈലാഞ്ചി തന്നിട്ടുണ്ട്, ആ തുമ്പേച്ചിനെ കൊണ്ട് ഇടിപ്പിക്കാനാ. ഓ, അതേ കാര്യം. മൈലാഞ്ചി ഇടുന്നതൊക്കെ കൊള്ളാം, പക്ഷേ അവിടെ ഇവിടെ ഒന്നും ആക്കരുതേ. ഏയ്, ഞാനാക്കത്തില്ല. പാറു, ഞാൻ നിന്നോട് പല തവണ പറഞ്ഞിട്ടുണ്ട് ഓടരുതെന്ന്. അമ്മ പേടിക്കണ്ട, ഞാൻ വീഴൂല. വീണാലേ അവിടെ ഇട്ട ഒരു അടിയും കൂടെ തരും നിനക്ക്, പറഞ്ഞു കേൾക്കാത്തതിന്. ഈ കത്തൊക്കെ ഞാൻ ഇപ്പോഴാ കാണുന്നേ. അമ്മ എപ്പോ എഴുതിയത് അതൊക്കെ? മോളെ കാർത്തു, അമ്മ പറയുന്നത് മോൾ അനുസരിക്കണം. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാ മോള് പിന്നെ തനിച്ച് ഈ വീട്ടിൽ നിൽക്കരുത്. അമ്മയുടെ വീടുണ്ട്, അങ്ങോട്ട് പോണം മോള്. അവിടെ ഉള്ളവരുടെ കൂടെ ജീവിക്കണം. എന്ത് പ്രശ്നം വന്നാലും അവിടെ വിട്ട് എങ്ങോട്ടും പോവരുത്. അവിടെയുള്ളവർ എല്ലാവരും മോളെ സ്വീകരിച്ചെന്ന് വരില്ല, എങ്കിലും മോളെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരാളുണ്ട് അവിടെ. അയാൾ നിന്നെ സംരക്ഷിക്കും. ഇതെല്ലാം അമ്മ എപ്പോ എഴുതി? അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് മരിക്കുന്നതിന് മുൻപ് അവിടെ പോകണമെന്ന്. പക്ഷേ
ഈ കുട്ടി എന്താ പിച്ചും പെയ്യും പറയുന്നേ? ഉം, കാണാൻ നല്ല ഭംഗിയുണ്ട്.
അയാളെന്താ ഇങ്ങോട്ടെന്നെ നോക്കി നിൽക്കുന്നേ? ചോദിക്കണോ? വേണ്ട കാർത്തു, അറിയാത്ത നാടാ, ഇനിയിപ്പോ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോവണ്ട. അല്ലെങ്കിലും ആരുമില്ല കൂടെ. വേറൊരു കത്തും കൂടെ ഉണ്ടല്ലോ, എന്താ അത്? ലക്ഷ്മി, നിന്റെ ഒരു വാക്കിന് വേണ്ടിയാണ് ഏട്ടൻ കാത്തിരിക്കുന്നത്. മറ്റാരെയും നീ നോക്കണ്ട, ഞാൻ നോക്കിക്കോളാം നിന്നെയും കുഞ്ഞിനെയും. എന്നെങ്കിലും നിന്റെ ദേഷ്യം മാറി നീ വരുമെന്ന വിശ്വാസത്തിലാണ് ഞാൻ. അവർക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു. വാ മോളെ. എല്ലാ കത്തുകളിലും ഇത് തന്നെയാണല്ലോ പറയുന്നത്. ക്ഷമ ചോദിക്കുന്നു, തിരിച്ചു വരാൻ പറയുന്നു. അപ്പോ ആരായിരിക്കും ഈ കത്ത് എഴുതിയത്?
ആരായാലും അയാൾ എന്റെ അമ്മയെ നല്ലോണം സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. എന്നിട്ടും എന്താ അമ്മ അവരെ അടുത്തേക്ക് പോവാത്തെ? എന്തിനാ അമ്മയോട് മാപ്പ് ചോദിക്കുന്നേ?
ഇവക്ക് മുഴുത്ത വട്ട് തന്നെ. എന്താ മോനെ? ഏ ഒന്നുമില്ല അങ്കിൾ. ഈ പൊട്ടൻ ഞാൻ പറയുന്നത് കേട്ടു, അവള് പറയുന്നതൊന്നും കേട്ടില്ലേ? എങ്ങനെ കേൾക്കാനാ, ഒരു ചാക്ക് പോലത്തെ സാധനം തലേ കെട്ടിയേക്കുമല്ലേ.
ഓക്കേടാ, ഞാൻ പിന്നെ വിളിക്കാം.
ഇതാരാ പുതിയൊരു അവതാരം? കൊള്ളാലോ.
ഹായ്. ഹായ്, എന്താ തന്റെ പേര്? കാർത്തിക. നൈസ്. എന്റെ പേര് മായ. താൻ എങ്ങോട്ടാ പോകുന്നേ? എറണാകുളം. വാവ്, അപ്പോ എനിക്ക് ഒരു കമ്പനിക്ക് ആളായല്ലോ. മായ അങ്ങോട്ടാണോ? ഞാൻ ട്രിവാൻഡ്രം വരെ. കൊച്ചി വരെ നീ ഉണ്ടാവുമല്ലോ കമ്പനിക്ക്. ആ അങ്ങനെ എനിക്കും സമാധാനായി. ഞാനങ്ങനെ ദൂരത്തേക്കൊന്നും ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാ. ഓ അങ്ങനെയാണോ? ഒട്ടും പേടിക്കണ്ട, ഞാനുണ്ട് നിനക്ക് കമ്പനി തരാൻ. അല്ല, ജോബിന്റെ ആവശ്യത്തിനാണോ പോകുന്നേ? ഏ അല്ല. എന്തു പറ്റി കാർത്തു? Any problem? ഏ ഒന്നുമില്ല, പറ. എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയാ. ഏ കസിനുണ്ട്, അവരെ വീട്ടിലേക്കാ പോകുന്നേ. അതിനാണോ താനിങ്ങനെ സാഡായി നിക്കുന്നേ? സന്തോഷിക്കല്ലേ വേണ്ടേ, അവരെയൊക്കെ കാണാലോ. ഉം അതെ. അല്ല, മായ വീട്ടിലോട്ടാണോ? ഏ അല്ല, എന്റെ ഫ്രണ്ടിന്റെ ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട്, അതിന് പോവാ. ഞാൻ ജോബ് ചെയ്യുന്നേ എറണാകുളത്താ. ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് വരാ. നാളെയാ ഫംഗ്ഷൻ. അപ്പോ ഫ്രണ്ട്സ് ഒക്കെ? അവരൊക്കെ ഈ ട്രെയിനിൽ തന്നെ കേറും. അധികം പേരൊന്നുമില്ല, ഉള്ളവര് കൊച്ചിന്ന് കേറും. അമ്മയോ അച്ഛനോ ആരേലും കൂടെയുണ്ടോ? ഏ ഇല്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല കാർത്തു. ഞാനേ ജോബിന്റെ ആവശ്യത്തിന് തന്നെ ലോങ് ട്രാവൽ ചെയ്യാറുള്ളതാ. അല്ല, എന്റെ നമ്പർ താ. നീ എറണാകുളത്തേക്കല്ലേ? ഞാൻ അവിടെയല്ലേ ജോലി ചെയ്യുന്നേ, നമുക്ക് ഇടയ്ക്ക് കാണാലോ. ആ, തനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടല്ലോ, എന്താണേലും എന്നോട് പറ. ഏ ഒന്നുമില്ല, തനിക്ക് തോന്നുന്നതാ. എന്നാ നീ ഇപ്പൊ പറയണ്ട, പക്ഷേ നിനക്ക് എന്നാ പറയാൻ തോന്നുന്നേ അന്ന് നീ പറ. ഞാൻ നിന്നെ നിർബന്ധിക്കുന്നില്ല. എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നോട് ചോദിക്കാൻ മടിക്കണ്ടട്ടോ. ഉം. ചേടാ, ഇയാൾ കൊറേ നേരമായല്ലോ. എന്താടാ ഞാൻ കൊറേ നേരമായി നോക്കി നിൽക്കുന്ന ഇങ്ങോട്ടെന്നെ. ഞാൻ വന്നപ്പോ നോട്ട് ചെയ്തതാ, പിന്നെ നമ്മളെ സംസാരത്തില് അതങ്ങ് പറയാൻ വിട്ടു. ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. ഏ മായ, ഒന്നും പറയണ്ട, അറിയാത്ത സ്ഥലല്ലേ എന്ന് കരുതി മിണ്ടാതെ നിക്കണം. നമ്മള് പ്രതികരിക്കേണ്ട സ്ഥലത്തെ പ്രതികരിക്കുക തന്നെ വേണം. ഡോ
ആരെ അവര് വിളിക്കുന്നേ?
ഡോ തന്നെ തന്നെ.
എന്നെയോ? എന്തോ ഹെൽപ്പ് ചെയ്യാനായിരിക്കും. ഇത് എനിക്ക് കിട്ടിയ അവസരമാ.
ഡോ, താനെന്താ നോക്കി നിൽക്കുന്നേ? താൻ ഗേൾസിനെ കണ്ടിട്ടില്ലേ?
ആ, അത് പിന്നെ
കുറെ നേരമായി ഞാൻ ശ്രദ്ധിക്കുന്നേ. ഇനി നീ ആ വൃത്തികെട്ട നോട്ടം നോക്കിയാലുണ്ടല്ലോ നിന്റെ രണ്ട് കണ്ണ് ഞാൻ കൊത്തി പൊട്ടിക്കും, കേട്ടല്ലോ?
ഇവിടുന്ന് പോവാ, അതാ ബുദ്ധി. നന്നായി മോളെ, മോള് പറഞ്ഞ്. പെൺപിള്ളാരെ കാണുമ്പോ ചിലർക്കൊരു ഇളക്കമാ.
അതൊന്നും ഇവിടെ വർക്കാവത്തില്ല. അല്ല, അപ്പൂപ്പൻ എങ്ങോട്ടാ?
ഞാനും ഇവളും കൂടെ മോളെ വീട്ടിൽ പോവാ.
അല്ല ഏട്ടാ, എത്തിയോ?
ഏ, എത്തിയിട്ടൊന്നുമില്ല.
ഞാനൊന്ന് മയങ്ങിപ്പോയി.
അത് നീ യാത്ര തുടങ്ങിയാൽ അങ്ങനെ തന്നെയല്ലേ.
പിള്ളേരെ മുമ്പ് വെച്ച് കളിയാക്കല്ലേ. മക്കൾ എങ്ങോട്ടാ? ഞാൻ തിരുവനന്തപുരം. ഞാൻ എറണാകുളം. ഞാന് എന്റെ മോളെ കാണാൻ പോവാ. കൊച്ചുമോളെ കണ്ടിട്ട് കൊറേ ആയി. ലീവ് ഇല്ലാത്തത് കൊണ്ട് അവർക്ക് വരാൻ കഴിയത്തില്ല. അപ്പൊ അങ്ങോട്ട് പോവാ തന്നെ കരുതി. അപ്പൂപ്പനെ അമ്മമ്മേ, ഈ പ്രായത്തിൽ യങ്ങാണല്ലോ. അതെ അതെ, അവർക്ക് ഞങ്ങൾ വരുന്നതൊന്നും അറിയത്തില്ല. അറിഞ്ഞ വായക്ക് പറയും.
ആ, ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നെന്നറിഞ്ഞാ തന്നെ അവര് പിന്നെ പറയണ്ടല്ലോ.
ഓ, അപ്പൊ സർപ്രൈസ് ആണല്ലേ, അത് പൊളിക്കും. എന്തായാലും അവരോടൊക്കെ ഞങ്ങൾ അന്വേഷണം പറയണേ. കൊച്ചുമോളെ പേരെന്താ? മീനാക്ഷി. മീനൂട്ടി എന്ന് വിളിക്കും എല്ലാരും. എന്നാ ഇതാ ഈ ചോക്ലേറ്റ് മീനൂട്ടിക്ക് കൊടുക്കണേ. അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നു മോളെ.
സ്ഥലമെത്താനായി. എന്നാ മക്കളെ, ഞങ്ങളങ്ങോട്ട്.
ശരി അപ്പൂപ്പ. കാർത്തു, താനെന്തിനാ കരയുന്നേ? ഏയ്, കണ്ണില് കരട് പോയതാ. അത് നീ പറഞ്ഞത് കള്ളം. എന്നിൽ നിന്നും എന്തൊക്കെയോ നീ ഒളിക്കുന്നുണ്ട്. ഏയ്, അവരെ കണ്ടപ്പോ എന്റെ അമ്മയെ ഓർമ്മ വന്നു. അതാ. അതിനാണോ നീ കരയുന്നേ? നീ കസിന്റെ വീട്ടിൽ പോയി തിരിച്ച് നീ വീട്ടിലോട്ട് തന്നെ പോവില്ലേ? അപ്പോ അവിടെ ഉണ്ടാവില്ലേ നിന്റെ അമ്മ? ഇല്ല മായ. അതെന്താ? എന്റെ അമ്മ ജീവിച്ചിരിപ്പില്ല. എനിക്ക് ആരുമില്ല മായ. അവരെ കണ്ടപ്പോ എനിക്ക് എന്റെ ആരൊക്കെയാന്ന് തോന്നിപ്പോയി. കാർത്തു, നീ സങ്കടപ്പെടാതെ. ആരുമില്ല എന്നൊന്നും പറയാതെ ഇപ്പോ എന്നെ നീ പരിചയപ്പെട്ടില്ലേ? എന്നും ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട്. നിന്റെ എന്താവശ്യത്തിനും എന്നെ വിളിക്കാം. നിന്റെ മൂഡിപ്പോ ശരിയല്ല, അതുകൊണ്ട് നീ സ്റ്റോറി ഒന്നും പറയണ്ട. പക്ഷേ നീ പറയണം നിന്റെ കഥകളെല്ലാം എന്നോട് ഒരിക്കൽ. ഞാൻ മാരേജ് കഴിഞ്ഞ് കൊച്ചിയിലേക്ക് വരും, നമുക്ക് മീറ്റ് ചെയ്യാം. ഷോ, ഇത്ര പെട്ടെന്ന് കൊച്ചി എത്തിയോ? കാർത്തു, നീ ഓക്കെ അല്ലേ? അതെ. എന്നാലൊന്ന് ചിരിച്ചേ. മതിയോ? That's my girl. ഇങ്ങനെ വേണം എപ്പോഴും നീ. മാരേജ് കഴിഞ്ഞ് ഞാൻ കൊച്ചിയിലേക്ക് വരും. നമുക്ക് തീർച്ചയായും ഈ അടുത്ത് തന്നെ മീറ്റ് ചെയ്യണം. ഓക്കെ? തീർച്ചയായും.